യഥാർത്ഥ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ഹിന്ദുവായി ജനിച്ചവർ മാത്രമല്ല ഹിന്ദുക്കൾ, ഭാരതീയതയിൽ വിശ്വസിക്കുന്ന, ദേശീയതയിൽ വിശ്വസിക്കുന്നവരെല്ലാം ഹിന്ദുക്കൾ തന്നെയാണ്. അത് ഭാരതത്തിൽ താമസിച്ചാൽ ഭാരതത്തിന് പുറത്ത് താമസിച്ചാൽ അവരെല്ലാം ഹിന്ദുക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറെ കാലമായിട്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത് എന്താണ്? ഇവിടെ ഹിന്ദു ഹിന്ദുക്കളെ പൂർണ്ണമായും പാർശ്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അവരുടെ ക്ഷേത്രങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവർ പറയുന്നത് എന്താ? അവർ നിരീശ്വരവാദികളാണ്, അവർ നാസ്തികരാണെന്ന് പറയുന്നു. അവരെന്തിനാ ക്ഷേത്രം പിടിച്ചു വെച്ചത്? എന്തുകൊണ്ട് അവർ മറ്റ് മതസ്ഥരുടെ സ്ഥാപനങ്ങളിൽ കടക്കുന്നില്ല? ക്ഷേത്രം എന്താ? ക്ഷേത്രത്തിനോട് എന്താ ഇത്ര വലിയ എത്ര ആഗ്രഹം? ക്ഷേത്രം അവിടുത്തെ ഈശ്വരനെ സേവിക്കാനാണോ, അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യം ഒരുക്കാനാണോ? ഈ ഇടയ്ക്ക് ഒരു വഖഫിന്റെ ഒരു ഇത് വന്നു, ഒരു എന്താ പറയുക, അപ്പോ ഒരു ഭേദഗതി വന്നു. ഈ ഭേദഗതിയെ അനുകൂലിക്കണമെന്ന് ഇവിടുത്തെ ക്രിസ്ത്യൻ സംഘടനകളെല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞു. ഈ കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം പത്തൊമ്പത് എം പിമാരുണ്ട്. അപ്പൊ അവര് അത് ആർക്കും ഒരു ദ്രോഹമില്ലാത്തതാണത്. ആ ഭേദഗതി കൊണ്ട് ആർക്കും ഇസ്ലാം മതത്തിനോ ആർക്കും ഒരു ദ്രോഹമില്ല. അപ്പൊ ആ ഭേദഗതി അവർ എന്തുകൊണ്ട് അനുകൂലിച്ചില്ല? അപ്പൊ അനുകൂലിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇവരെ കൂടെ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഒരു സംഘടന ഇതിൽ നിന്ന് പുറത്തേക്ക് പോകും. അവരെ താങ്ങിയെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി മറ്റു ഗ്രൂപ്പ് റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇത് ഭയന്നിട്ടാണ് ഇവരിതിനെ അനുകൂലിക്കാൻ പോകാത്തത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിന് ആവശ്യമാണ്. ഹിന്ദുക്കൾക്ക് മാത്രമല്ല, എല്ലാ മതസ്ഥർക്കും ഒരു പുതിയ വഴി, ഒരു പുതിയ ചിന്ത അത് കേരളത്തിന് ആവശ്യമാണെന്ന് തോന്നി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിലല്ല പറഞ്ഞത്, ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന്.
വി ഡി സതീശൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, കേരളം വർഗീയതയുടെ നാടായിട്ട് മാറിയെന്ന്. ഇത് പറയുമ്പോഴാണ് അങ്ങ് പറഞ്ഞതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. കാരണം ബിജെപി അല്ല കേരളം ഇതുവരെ ഭരിച്ചിരുന്നത്, എന്നിട്ടും അത് വർഗീയതയുടെ നാടായിട്ട് മാറിയെന്ന് ആ ഭരണങ്ങള് നിയന്ത്രിച്ചവർക്ക് പറയേണ്ടി വന്നുവെങ്കിൽ എവിടെയാണ് പിഴച്ചത് എന്ന് കേരളം ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. അങ്ങ് വി എച്ച് പിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ സാധാരണ ഹൈന്ദവ സംഘടനകള് രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ അധികം പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഈ അടുത്തൊരു വാർത്തയിൽ അങ്ങ് വളരെ ശക്തമായിട്ട് വളരെ ആവേശത്തോടു കൂടി ഹൈന്ദവ ജനതയ്ക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. കേരളത്തിലും ബിജെപി അധികാരത്തിൽ വരണം, അത് ലോകമെങ്ങുമുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ഹിന്ദുക്കൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ സംസ്കാരം ഉൾക്കൊള്ളുന്നവരാണ്, ജന്മനാ ഹിന്ദു എന്നല്ല അതിനർത്ഥം. അങ്ങനെയുള്ള ഒരു സംഘടനയുടെ നേതാവ് അത് പറയുമ്പോൾ എങ്ങനെയാണ് അങ്ങ് ഹിന്ദുത്വവും രാഷ്ട്രീയവും ഹൈന്ദവരും എന്നുള്ളത് ഒന്ന് വിവരിക്കാമോ? ആ ഒരു പ്രസ്താവനയുടെ ആഴമൊന്ന് വിവരിക്കാമോ?
സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് രണ്ട് ഇത് കോൺഗ്രസ് അവരുടെ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു ഗ്രൂപ്പും, ഈ രണ്ടുപേരും ഇന്ന് കേരളത്തിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ഈ മതവിദ്വേഷം ഉണ്ടാക്കാനാണ് ഇവർ പലപ്പോഴും ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഭാഗത്തു നിന്നും പല രീതിയിലുള്ള ദോഷങ്ങൾ. യഥാർത്ഥ പറഞ്ഞാൽ നേരത്തെ ശ്രീമതി ലക്ഷ്മി പറഞ്ഞതുപോലെ യഥാർത്ഥ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ഹിന്ദുവായി ജനിച്ചവർ മാത്രമല്ല ഹിന്ദുക്കൾ, ഭാരതീയതയിൽ വിശ്വസിക്കുന്ന, ദേശീയതയിൽ വിശ്വസിക്കുന്നവരെല്ലാം ഹിന്ദുക്കൾ തന്നെയാണ്. അത് ഭാരതത്തിൽ താമസിച്ചാൽ ഭാരതത്തിന് പുറത്ത് താമസിച്ചാൽ അവരെല്ലാം ഹിന്ദുക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറെ കാലമായിട്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത് എന്താണ്? ഇവിടെ ഹിന്ദു ഹിന്ദുക്കളെ പൂർണ്ണമായും പാർശ്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അവരുടെ ക്ഷേത്രങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവർ പറയുന്നത് എന്താ? അവർ നിരീശ്വരവാദികളാണ്, അവർ നാസ്തികരാണെന്ന് പറയുന്നു. അവരെന്തിനാ ക്ഷേത്രം പിടിച്ചു വെച്ചത്? എന്തുകൊണ്ട് അവർ മറ്റ് മതസ്ഥരുടെ സ്ഥാപനങ്ങളിൽ കടക്കുന്നില്ല? ക്ഷേത്രം എന്താ? ക്ഷേത്രത്തിനോട് എന്താ എത്ര വലിയ എത്ര ആഗ്രഹം? ക്ഷേത്രം അവിടുത്തെ ഈശ്വരനെ സേവിക്കാനാണോ? അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യം ഒരുക്കാനാണോ? അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങൾക്ക് വെച്ചടി വെച്ചടി പുരോഗതിയിലേക്ക് നയിക്കാനാണോ? അല്ലല്ലോ. അവിടെ വരുന്ന കാശ് അടിച്ചു മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമല്ലേ ഇവർക്കുള്ളൂ. പണം പണം പണം, ഇതല്ലേ ഇവരുടെ ലക്ഷ്യം. അപ്പൊ അതുപോലെ അതിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ഈശ്വര വിശ്വാസികളെല്ലാം വളരെയധികം ദുഃഖിതരാണ് ആ കാര്യത്തിൽ. അതുപോലെ തന്നെ മറ്റു മതസ്ഥരായാലും ശരി, മറ്റു മതസ്ഥരുടെയും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈയിടയ്ക്ക് ഒന്നും വേണ്ട, ഈയിടയ്ക്ക് ഒരു വഖഫിന്റെ ഒരു ഇത് വന്നു, ഒരു എന്താ പറയുക, അപ്പോ ഒരു ഭേദഗതി വന്നു. ഈ ഭേദഗതിയെ അനുകൂലിക്കണമെന്ന് ഇവിടുത്തെ ക്രിസ്ത്യൻ സംഘടനകളെല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞു. ഈ കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം പത്തൊമ്പത് എം പിമാരുണ്ട്. അപ്പൊ അവര് അത് ആർക്കൊരു ദ്രോഹമില്ലാത്തതാണത്. ആ ഭേദഗതി കൊണ്ട് ആർക്കും ഇസ്ലാം മതത്തിനോ ആർക്കൊരു ദ്രോഹമില്ല. അപ്പൊ ആ ഭേദഗതി അവര് എന്തുകൊണ്ട് അനുകൂലിച്ചില്ല? അപ്പൊ അനുകൂലിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇവരെ കൂടെ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഒരു സംഘടന ഇതിൽ നിന്ന് പുറത്തേക്ക് പോകും. അവരെ താങ്ങിയെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി മറ്റു ഗ്രൂപ്പ് റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇത് ഭയന്നിട്ടാണ് ഇവരിതിനെ അനുകൂലിക്കാൻ പോകാത്തത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇപ്പൊ ഹൈന്ദവമായ കാര്യങ്ങളായാലും ശരി, മറ്റു കാര്യങ്ങളായാലും ശരി, ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ഭാരതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ലോകം മുഴുവൻ ഭാരതത്തെ അംഗീകരിച്ചില്ലേ? ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു ആദരവും അംഗീകാരവുമല്ലേ ഭാരതത്തിന് നമ്മുടെ ബഹുമാന്യനായ narendra modi ജി അധികാരത്തിൽ വന്നതിന് ശേഷം ലഭിച്ചത്? കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ, എത്രയോ രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ലേ ഭാരതം ഭാരതമായത്, ഭാരതത്തെ അംഗീകരിക്കാൻ തുടങ്ങിയത്. ഇവിടെ ആർക്കെങ്കിലും ദോഷ ദോഷമുണ്ടോ? രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇവിടെ ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ആർക്കെങ്കിലും ഏതെങ്കിലും മതസ്ഥർക്ക് ദോഷം സംഭവിച്ചിട്ടുണ്ടോ? എല്ലാവരെയും ഒന്നിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നും ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിന് ആവശ്യമാണ്.
ഹിന്ദുക്കൾക്ക് മാത്രമല്ല എല്ലാ മതസ്ഥർക്കും ഒരു പുതിയ വഴി, ഒരു പുതിയ ചിന്ത അത് കേരളത്തിന് ആവശ്യമാണെന്ന് തോന്നി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയിലല്ല പറഞ്ഞത്, ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന്. അത് ഹിന്ദുക്കളുടെ മാത്രമല്ല, എല്ലാ ആൾക്കാരുടെയും, ഈ ഭാരതീയതയിൽ വിശ്വസിക്കുന്ന, ഈ പറഞ്ഞ ദേശീയതയിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്. അപ്പൊ അതിന് ഉപോത്ബലകമായിട്ട് ഞാൻ പറയാനുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം കഴിഞ്ഞ കേന്ദ്ര മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, ലോകം കണ്ട ആളാണ്. അദ്ദേഹം എല്ലാവരും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ഇതിന്റെ നേതൃസ്ഥാനത്തേക്ക് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് പുതിയൊരു മാറ്റത്തിന് തുടക്കമായി, ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ള ആദ്യ പടിയായി. ഇനി ഇത് മുന്നോട്ട് പോട്ടെ, ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, എല്ലാവരും ഒന്നിച്ചു നിന്ന്. ഒരു രാജീവ് ചന്ദ്രശേഖർ മാത്രം വിചാരിച്ചാൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല. എല്ലാ ആൾക്കാരും, ഞാൻ നേരത്തെ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞ പോലെ വാവര് ക്ഷേത്രം വരാൻ ലോകത്തുള്ള എല്ലാ അയ്യപ്പ വിശ്വാസികളും ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞതുപോലെ ഈ ഭാരതീയയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ദേശീയതയെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും ഒന്നിച്ച് ശ്രീ രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം നിന്നാൽ, പ്രത്യേകിച്ചും ഭാരതീയ ജനതാ പാർട്ടിയിലെ എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്നാൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാകും. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരിക തന്നെ ചെയ്യും.
വളരെ വ്യക്തമാണ്. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ അതിനുള്ള കാലമായി എന്ന് തോന്നുന്ന വിധമാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന രാജീവ് ചന്ദ്രശേഖർജി എന്ന ഗ്ലോബൽ സിറ്റിസന്റെ ഒരു വരവ്, അല്ലെ, ബി ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക്. കാരണം ഇന്നത്തെ യുവത്വത്തിനാവശ്യം ജോലിയാണ്, കേരളത്തിനാവശ്യം വികസനമാണ്. മതവും രാഷ്ട്രീയവും നിരന്തരം പറയുന്ന ഇടത് വലത് മുന്നണികളുടെ ഇടയിൽ കിടന്ന് എല്ലാ ജനവിഭാഗങ്ങളും കഷ്ടപ്പെടുകയാണ്. അതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഹിന്ദുക്കൾ മാത്രമല്ല, ഈ ഹൈന്ദവീയ സംസ്കാരത്തെ, ഭാരതീയ സംസ്കാരത്തെ സ്നേഹിക്കുന്ന എല്ലാ ജനതയും ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം രാജീവ് ചന്ദ്രശേഖർജിക്ക് ശക്തിയായിട്ടൊപ്പം ഉണ്ടാകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിന് സാധിക്കട്ടെ എന്ന്.
മാത്രമല്ല, അതിന്റെ ഒരു കാര്യം പറയാം. ഇപ്പോ ശ്രീ സുരേഷ് ഗോപി കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു എം പി ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കുന്നത്. അത് ഹിന്ദുക്കളുടെ വോട്ട് കൊണ്ട് മാത്രമാണോ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചത്? അല്ല. ഈ ഭാരതീയതയെ ഇഷ്ടപ്പെടുന്ന, ഈ ദേശീയതയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. മത ഒരു മതവും ഇല്ല, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെയാണ് വോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന്. ഒരാൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അദ്ദേഹത്തിന് ഇത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന്. ആ ഭൂരിപക്ഷത്തോട് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞാൽ അത് ആ അദ്ദേഹത്തിന് കൊടുത്ത അംഗീകാരമാണ്. അതുപോലെ തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖരനും അതേ അംഗീകാരം ഇവിടുത്തെ ജനത കൊടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൽ ഊന്നിയാണ് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞത്.
അങ്ങ് പറഞ്ഞ പ്രസ്താവന എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഈ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതാവ് വി ഡി സതീശൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, കേരളം വർഗീയതയുടെ നാടായിട്ട് മാറിയെന്ന്. ഇത് പറയുമ്പോഴാണ് അങ്ങ് പറഞ്ഞതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. കാരണം ബിജെപി അല്ല കേരളം ഇതുവരെ ഭരിച്ചിരുന്നത്, എന്നിട്ടും അത് വർഗീയതയുടെ നാടായിട്ട് മാറിയെന്ന് ആ ഭരണങ്ങള് നിയന്ത്രിച്ചവർക്ക് പറയേണ്ടി വന്നുവെങ്കിൽ എവിടെയാണ് പിഴച്ചത് എന്ന് കേരളം ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. തീർച്ചയായിട്ടും ബിജെപി അധികാരത്തിൽ വരേണ്ടതാണ് എന്നുള്ളത് രാഷ്ട്രീയപരമായിട്ടല്ല, ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അങ്ങയോടൊപ്പം ഞങ്ങളും അത് ആഗ്രഹിച്ചു പോവുകയാണ്.